ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. നമ്മളെല്ലാവരും പലതരത്തിലുള്ള റിലേഷൻഷിപ്സ് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ അതിനകത്ത് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഏതാണ്, സത്യസന്ധമായിട്ടുള്ള സ്നേഹം ഏതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് ആർക്കും സാധിക്കാറില്ല. ഏതൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താലും അതിൻ്റെ തുടക്കത്തിൽ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള കണക്ഷൻ ആയിരിക്കും. ചിലത് സക്സസ് ആവാറുണ്ട്, എന്നാൽ ചിലത് നമുക്ക് പോകെ പോകെ വളരെ ടോക്സിക്കായി മാറുകയും നമ്മളെ കൊല്ലാതെ കൊല്ലുകയും ചെയ്യുന്ന റിലേഷൻഷിപ്പായിട്ടും മാറാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളുടെ ഒരു വിഷയം trauma bonding relationship versus true love എന്നുള്ളതാണ്. എന്താണ് ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പ്, എന്താണ് ട്രൂ ലവ്, ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, ഇത് നമ്മൾ പങ്കുവെക്കുന്നത് എങ്ങനെ തിരിച്ചറിയാം, ഇതിനെ നമുക്ക് എങ്ങനെ ഹീൽ ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ചിട്ടുള്ള ഔട്ട്ലുക്ക് വരെ മാറ്റാൻ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമതായിട്ട് നമുക്ക് എന്താണ് ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പ് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നോക്കാം. ട്രോമ ബോണ്ടിങ് എന്നത് ഒരു ഇമോഷണൽ അഡിക്ഷനാണ്. നമ്മളെ നിരന്തരമായിട്ട് വേദനിപ്പിക്കുന്ന ആളോട് സ്ട്രോങ് ആയിട്ട് അറ്റാച്ച്മെൻറ്റും അഡിക്ഷനും തോന്നുന്ന ഒരു തരം കണക്ഷൻ. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരാൾ നമ്മെ നമ്മളിലേക്ക് വരുന്നു, അയാൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നു, എന്നാൽ നിരന്തരം നമ്മളെ ബ്ലെയിം ചെയ്യുന്നു, പെയിൻ തരുന്നു, എന്നിട്ട് സോറി പറയുന്നു, വീണ്ടും വരുന്നു, വീണ്ടും സ്നേഹിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം മറന്ന് വീണ്ടും ആ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കുവാണ്. അതവനൊരു തെറ്റ് പറ്റിയതാണ്, അല്ലെങ്കിൽ അവൾക്കൊരു തെറ്റ് പറ്റിയതാണ്, ഞാൻ സ്നേഹിക്കുന്ന ആളല്ലേ, എനിക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അവരെ സ്നേഹിക്കാൻ തുടങ്ങുവാണ്. പക്ഷേ വീണ്ടും അതേ തെറ്റ് അവർ വീണ്ടും വീണ്ടും നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെയിൻ തരുന്നു, നമ്മളെ വേദനിപ്പിക്കുന്നു, നമ്മളോട് നാർസിസിസ്റ്റ് ബിഹേവിയർ പോലെ പെരുമാറുന്നു. ഇങ്ങനെ പെയിൻ പ്ലസ് പ്ലഷർ സൈക്കിള് നമ്മുടെ റിലേഷൻഷിപ്പിൽ തുടർച്ചയായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൈക്കിൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിന് തന്നെ കൺഫ്യൂഷൻ വരുവാണ്. എന്താണ് ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്? അവൻ എന്നെ ചീറ്റ് ചെയ്യുകയാണോ? അവൻ എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ? അല്ലെങ്കിൽ അവൾ എന്നെ ചീറ്റ് ചെയ്യുകയാണോ? അവൾക്ക് എന്നോട് യഥാർത്ഥ സ്നേഹമുണ്ടോ? നമ്മുടെ മൈൻഡ് തന്നെ കൺഫ്യൂഷൻ ആവുന്നു. മൈൻഡ് തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ട്രാപ്പായി പോകുന്നു. ഇതിനെയാണ് ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഇത് വളരെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നമുക്ക് തന്നെ തോന്നും, ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കാണ്, ട്രാപ്പാണ്, ഇനി എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. എന്നാൽ ഇങ്ങനെ നമുക്ക് അറിയാമായിരുന്നിട്ടും ഒരു നോ പറയാനുള്ള ബുദ്ധിമുട്ട്, ബന്ധം വിട്ടുപോകാൻ കഴിയാത്തത്, അവർ നമ്മളെ വിട്ടു പോകുമോ എന്നുള്ള ഭയം വരിക, പിന്നെ നമുക്കത് നഷ്ടപ്പെട്ടു പോയാൽ സഹിക്കാൻ പറ്റാതെ വരിക, ഇതൊക്കെ ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി അടുത്തതായിട്ട് അവർ നമ്മളെ എത്ര പെയിൻ തന്നാലും ഒരു ചെറിയൊരു ഗിഫ്റ്റിലോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്നേഹപ്രകടനത്തിലോ നമ്മൾ വീണു പോവുകയാണ്. നമ്മളവർക്ക് വീണ്ടും വീണ്ടും അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പാണ്. അവർ നമുക്ക് എത്രയൊക്കെ പെയിൻ തന്നാലും ഒരു ദിവസം അവൻ എൻ്റെ സ്നേഹം തിരിച്ചറിയും, അയാൾ മാറും എന്ന് നമ്മൾ നിരന്തരം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിലാണ്. പിന്നെ ആ ഒരു റിലേഷൻഷിപ്പിൽ ലവിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഫിയറും ഗിൽറ്റും ആണെങ്കിൽ, അതായത് അവൻ എന്നെ വിട്ടു പോകുമോ എന്നുള്ള ഭയം, ഒരു തരം കുറ്റബോധം, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നുള്ള കുറ്റബോധം, ഇതൊക്കെയാണ് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവപ്പെടുന്നതെങ്കിൽ ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പാണത്. ട്രോമ ബോണ്ടിങ് ശരിക്കും ഒരു അഡിക്ഷൻ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിൽ നമ്മൾ പെട്ട് കഴിയുമ്പോൾ ബ്രെയിൻ തന്നെ പലതരത്തിലുള്ള കെമിക്കൽസ്, ഡോപ്പമൈൻ, കോർട്ടിസോൾ, ഓക്സിറ്റോസിൻ തുടങ്ങിയവ റിലീസ് ചെയ്യാനായിട്ട് തുടങ്ങും. ഇത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുടുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്. ഇനി നമുക്ക് എന്താണ് ട്രൂ ലവ് എന്ന് ഉള്ളത് നോക്കാം. ഇത് നമുക്ക് സുരക്ഷിതമുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടാവും. ഇവിടെ നമുക്ക് ഡ്രാമ, ഫേസ് മാസ്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മുടെ ഫീലിങ്സ് എന്താണോ അത് നമുക്ക് പങ്കാളിയുടെ അടുത്ത് തുറന്നു പറയാനൊരു മടിയും ഉണ്ടാവില്ല. അവർ നമ്മളെ ഏത് തരത്തിലാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആയിരിക്കും. ട്രൂ ലവ് നമുക്ക് തരുന്നത് സമാധാനമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പങ്കാളിയോട് ഭയങ്കര ട്രസ്റ്റ് ഉണ്ടായിരിക്കും. അവർക്ക് തിരിച്ചും നമ്മളോട് ട്രസ്റ്റ് ഉണ്ടായിരിക്കും. പരസ്പരം രണ്ടുപേരും ഗ്രോത്തിലേക്ക് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പാണ് ട്രൂ ലവ്. നമുക്ക് അവൻ എന്നേക്കാൾ മുമ്പിലാകുമോ, അവൾ എന്നേക്കാൾ മുമ്പിലാവുമോ, അവൾ എന്നെ വിട്ടിട്ട് പോവോ, അങ്ങനെയുള്ള ഭയങ്ങളൊന്നും ട്രൂ ലവിൽ ഉണ്ടാവില്ല. എൻ്റെ പങ്കാളി എന്നേക്കാൾ ഒരു പടി മുമ്പിലായിരിക്കണം എന്നാഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പാണ് ട്രൂ ലവ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ളത് ട്രൂ ലവ് ആണെങ്കിൽ, യഥാർത്ഥ സ്നേഹമാണെങ്കിൽ ഈ ഒരു ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് രണ്ടു പേർക്കും മ്യൂച്വൽ റെസ്പെക്റ്റും ട്രസ്റ്റും ഉണ്ടായിരിക്കും. ഒരു ദിവസം അവൻ എന്നെ കാണാൻ വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ എന്നെ വിളിച്ചില്ലെങ്കിൽ, അയ്യോ ആൾക്ക് വേറെ റിലേഷൻഷിപ്പായോ, അല്ലെങ്കിൽ എന്നെ വേറെ എന്നെ വിട്ടിട്ട് പോകുമോ എന്നുള്ള ഭയങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആളോട് ഭയങ്കര ട്രസ്റ്റായിരിക്കും, അതുപോലെ തന്നെ റെസ്പെക്റ്റും ആയിരിക്കും. പിന്നെ ഓപ്പൺ മൈൻഡായിരിക്കും, ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും, എന്തും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, എന്തും നമുക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കും. ഒരാൾ മറ്റൊരാളുടെ വളർച്ചയ്ക്ക് കാരണമാവും. തൻ്റെ പങ്കാളിയെ കൂടുതലായിട്ട് ഉയരാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു റിലേഷൻഷിപ്പായിരിക്കും ട്രൂ ലവ്. നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ഒരു സേഫ്റ്റി, പ്രൊട്ടക്ഷനൊക്കെ ഫീൽ ചെയ്യുന്നു.
പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാനിപ്പുലേഷൻ ഉണ്ടാവില്ല, സപ്പോർട്ടും കെയറിങ്ങുമായിരിക്കും ഉണ്ടായിരിക്കുക. ട്രൂ ലവിൻ്റെ ശരിക്കുമുള്ളൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം നമുക്കുണ്ടായിരിക്കില്ല. ആ ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും ഒരു സന്തോഷവും സമാധാനവും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി നമുക്ക് ട്രോമ ബോണ്ടും ട്രൂ ലവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസസ് ഒന്ന് നോക്കാം. ട്രോമ ബോണ്ട് നമുക്ക് തരുന്നത് പെയിൻ, പ്ലഷർ, ആ ഒരു സൈക്കിൾ റിപ്പീറ്റ് ചെയ്ത് പോകുന്ന ആ ഒരു പാറ്റേൺ ആയിരിക്കും. എന്നാൽ ട്രൂ ലവിൽ നമുക്ക് എപ്പോഴും ഒരു സമാധാനമായിരിക്കും ഉണ്ടായിരിക്കുക. എപ്പോഴും നമ്മുടെ മൈൻഡ് ഹാപ്പി ആയിരിക്കും. ഇനി ട്രോമ ബോണ്ട് റിലേഷൻഷിപ്പിൽ ഫിയറും ഗിൽറ്റും എപ്പോഴും ഉണ്ടായിരിക്കും. അവരെന്നെ വിട്ടിട്ട് പോകുമോ അല്ലെങ്കിൽ അവളെന്നെ വിട്ടിട്ട് പോകുമോ എന്നുള്ള ഭയം നിരന്തരം നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഞാൻ അവനോട് ചെയ്തത് ശരിയായോ, അവൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും തോന്നിക്കാണോ എന്നുള്ള ആ ഒരു കുറ്റബോധവും നിങ്ങളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കും. എന്നാൽ ട്രൂ ലവിൽ എപ്പോഴും നമുക്ക് നമ്മുടെ പങ്കാളിയോട് ഭയങ്കര ഒരു വിശ്വസ്തതയായിരിക്കും. അതുപോലെ എപ്പോഴും ഭയങ്കര സന്തോഷവുമായിരിക്കും. ട്രോമ ബോണ്ട് റിലേഷൻഷിപ്പിൽ നമുക്ക് അഡിക്ഷൻ ഫീൽ ആവുന്നു. എന്നാൽ ട്രൂ ലവിൽ എപ്പോഴും ഗ്രോത്താണ് ഫീൽ ചെയ്യുന്നത്. ഇനി നിങ്ങളൊരു ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, എനിക്ക് അവനില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് അവളില്ലാതെ പറ്റില്ല, അവളില്ലാതെ ഒരു പടി പോലും എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല, ആളില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് എനിക്കറിയില്ല എന്നുള്ള തോന്നലുകളായിരിക്കും. എന്നാൽ നിങ്ങളൊരു ട്രൂ ലവിലാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലാതെ രണ്ടുപേർക്കും ഗ്രോത്താണ്. ഞാൻ അവൻ്റെ ഒപ്പം ആയാലും അവൻ എൻ്റെ ഒപ്പം ആയാലും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഞങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവും സമാധാനവും ഗ്രോത്തും കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ട്രസ്റ്റായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്കിതെങ്ങനെ ഹീൽ ചെയ്യാം, ഇതെന്ത് കാരണം കൊണ്ടാണ് വന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് നോക്കാം. ഒന്നാമതായിട്ട് നമുക്ക് സെൽഫ് അവയർനെസ് വേണം എന്നുള്ളതാണ്. അതായത് എനിക്ക് ഈ ഒരു ട്രോമ ബോണ്ടിങ് പാറ്റേൺ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ ഈ ഒരു ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിലാണ് എന്നുള്ളൊരു സെൽഫ് അവയർനെസ്സിലേക്ക് ആദ്യം വരിക. രണ്ടാമതായിട്ട് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ട്രോമ ബോണ്ടിങ് റിലേഷൻഷിപ്പിലാണെങ്കിൽ എന്താണ് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സൈക്കിൾ, അത് തിരിച്ചറിയുക. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യാവുന്നതാണ്. ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാരണം കുട്ടിക്കാലത്ത് നിന്നാണ് നമുക്ക് ട്രോമ രൂപപ്പെടുന്നത്. കുട്ടിക്കാലത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ, നമ്മുടെ അച്ഛൻ, അമ്മ, കൂടുതൽ നമ്മളെ വളർത്തിയിട്ടുള്ളത് ആരാണോ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണോ, അവരുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നമുക്ക് സെറ്റായിട്ടില്ല, അത് ഓക്കെ ആയിട്ട് വന്നിട്ടില്ല എങ്കിലാണ് നമുക്കിതുപോലത്തെ ട്രോമാസൊക്കെ വരുന്നത്. സ്നേഹിക്കാൻ ഞാൻ അർഹനല്ല, എനിക്ക് എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇങ്ങനെയുള്ള തിങ്കിങ്ങൊക്കെ നിങ്ങളുടെ ആ ഒരു മൈൻഡിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും, ഒരു ട്രോമയായിട്ട് കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് പാറ്റേൺ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പാർട്ട്ണറിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് നമുക്ക് യൂട്യൂബിൽ inner child healing videos available ആണ്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യാവുന്നതാണ്. ഇന്നർ ചൈൽഡ് സുഖപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതിന് മുമ്പായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും എന്തിനാണ് ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യേണ്ടതെന്നുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഞാനത് പറയുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുതലായി പോകും. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ചാനലിൽ കയറിയിട്ട് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നാലാമത്തെ പോയിൻറ്റ് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. നമുക്കിഷ്ടമല്ലാത്ത കാര്യം ആരാണ് നിർബന്ധിക്കുന്നതെങ്കിലും ചെയ്യുന്നതെങ്കിലും നമ്മുടെ ഇഷ്ടങ്ങളിൽ കൈകടത്താൻ വരിക, നമ്മളെ ഒരുപാട് പെയിൻ തരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വേദനിപ്പിക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആരാണെങ്കിലും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു ബൗണ്ടറി വിട്ടിട്ട് ആരും നമ്മളെ വേദനിപ്പിക്കാനോ നമ്മുടെ ഇഷ്ടങ്ങളിൽ കൈകടത്താനോ ശ്രമിക്കാൻ സമ്മതിക്കരുത്. ഇനി നാലാമതായിട്ട് വരുന്നത് സെൽഫ് ലവിലേക്ക് വരിക എന്നുള്ളതാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ് പലരും നമ്മളെ വന്ന് വേദനിപ്പിക്കുന്നതും നമ്മുടെ ഇഷ്ടങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുന്നതും ചെയ്യുന്നത്. നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് നമ്മൾ സ്വയം സ്നേഹിക്കുക. അതിനും സെൽഫ് ലവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. സെൽഫ് ലവിലേക്ക് വരാനായിട്ടുള്ള കുറേ മെഡിറ്റേഷൻസ് ഉണ്ട്, ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പാണ്. നമ്മൾ സ്വയം സ്നേഹിച്ചാൽ മാത്രമേ നമ്മളെ മറ്റുള്ളവരും സ്നേഹിക്കുകയുള്ളൂ. എന്താണോ നമ്മുടെ ഉള്ളിലുള്ളത് അതാണ് നമ്മൾ പുറത്ത് കാണുന്നത്. എന്താണോ നമ്മൾ അതാണ് നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒരു സെൽഫ് ലവിലൊക്കെ ഇരുന്ന് നല്ല ഹയർ വൈബ്രേഷനിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്നതും അത്തരത്തിലുള്ള പാർട്ട്നേഴ്സിനെയും സ്നേഹത്തിനെയും ആയിരിക്കും. ഇനി ഏറ്റവും വലിയൊരു പോയിൻ്റാണ് ആറാമത്തെ പോയിൻ്റ്, നമ്മൾ ആരെയും ചേസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞ പോലെ നമ്മൾ സെൽഫ് ലവിലിരുന്ന് നമ്മളെ തന്നെ സ്നേഹിച്ച് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ യൂണിവേഴ്സിൻ്റെ ആ ഒരു വൈബ്രേഷൻ അനുസരിച്ച് ഉയരുകയും നമ്മൾ ഡിസേർവ് ചെയ്യുന്ന ആ ഒരു ലവും ആ ഒരു ട്രൂ ആയിട്ടുള്ള പാർട്ട്ണറിനെ യൂണിവേഴ്സ് നമ്മളിലേക്ക് തന്നെ അയക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സെൽഫ് ലവിലേക്ക് വരിക, ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് പഠിക്കുക. ഇനി ഓൾറെഡി റിലേഷൻഷിപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് അവയർനെസ് ഉണ്ടായിരിക്കുക. എന്താണ് ഞാൻ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലാണ്, ഇനിയിപ്പോൾ ടോക്സിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് കൂടെ ഉള്ളതെങ്കിൽ ടോക്സിക് സൈക്കിൾ ഏതാണെന്ന് തിരിച്ചറിയുക.
ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യുക. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു കാര്യം. ഇതൊക്കെയാണ് ട്രൂ ലവ്, ട്രോമ ബോണ്ടിങ് ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു കാര്യം ഓർക്കുക, ട്രൂ ലവ് എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് വളർത്താൻ വരുന്ന ഒരു സ്നേഹമാണ്. എന്നാൽ ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്നത് നിങ്ങളെ തകർക്കുകയും അത് നിങ്ങളെ കുടുക്കിയിടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കെയർഫുള്ളായിരിക്കുക, ഹീൽ ചെയ്യുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഹെൽപ്പായി എന്ന് വിചാരിക്കുന്നു. Okay, thank you.